നമ്മളിനി വടക്കൻ കേരളത്തിലേക്കൊന്ന് പോവുകയാണ്. അവിടെ സിനോജ് തോമസ് ചേരുന്നുണ്ട്. Sinoj, very good morning.
Good morning Roshni Venki, good morning.
പിന്നിലായി കുറേയധികം ആളുകളെയൊക്കെ കാണുന്നുണ്ട്.
അതെ,
അവരെല്ലാം രാവിലെ എണീറ്റ് പ്രവർത്തനങ്ങളിലേക്ക് കടന്നവരാണോ?
എല്ലാരും നല്ല എക്സസൈസ് ഒക്കെ ആണല്ലേ സിനോജ്?
തീർച്ചയായിട്ടും ഞാൻ ബീച്ചിലാണ് ഉള്ളത്. അങ്ങനെ നടക്കുന്നവരും ഓടുന്നവരൊക്കെ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ബീച്ചിൽ സുഖമായി കിടന്നുറങ്ങുന്നവരുമുണ്ട്. നല്ല കൊതുകുണ്ട് ഇവിടെ. ഞാൻ വിചാരിക്കുകയാണ് അവരെങ്ങനെയാണ് അവിടെ കിടന്നുറങ്ങുന്നതെന്ന്.
ആ
നല്ല രീതിയിൽ, അതായത് നടന്നു പോകുന്നവരൊന്നും കൊതുക് കുത്തത്തില്ല, കിടന്നുറങ്ങുന്നവരും വെറുതെ ഇരിക്കുന്നവരും കൊതുക് കുത്തുന്നുണ്ട്.
ആ ശരിയാണ്, ഉറങ്ങുന്നവരെയൊക്കെ നമുക്ക് കാണാം.
ശരി. അതെ അതെ.
നമുക്ക് വാർത്തകളിൽ നിന്ന് തുടങ്ങാം. kozhikode ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വിട്ടവർ CPIM ചേരുകയാണ്. ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി MV Govindan നേതാക്കളെയും പ്രവർത്തകരെയും സ്വീകരിക്കും. 100ഓളം കുടുംബങ്ങൾ പാർട്ടിയിൽ ചേരുമെന്ന് CPIM അവകാശപ്പെടുന്നുണ്ട് അല്ലേ? അത് നടക്കുമോ?
നടക്കുമെന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് കോട്ടവും CPM സംബന്ധിച്ച് നേട്ടവുമാണ്. കാരണം പതിറ്റാണ്ടുകളായിട്ട് കോൺഗ്രസ് ഭരിച്ചിരുന്ന ബാങ്കാണ് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക്. ഒരിക്കലും CPM അവിടെ അധികാരത്തിലെത്തില്ല എന്ന് കോൺഗ്രസ് അടിയുറച്ച് വിശ്വസിച്ച ഒരു ബാങ്കാണ്. പക്ഷേ ആ ഭരണസമിതിയും ഒപ്പം DCCയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ കുറേ വർഷമായിട്ട് തുടർന്നു. അങ്ങനെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാണെങ്കിൽ കോൺഗ്രസ് വിമതന്മാരും CPM കൂടി സഹകരിച്ചാണ് മത്സരിച്ചത്. 7 ഡയറക്ടർമാരാണ് കോൺഗ്രസ് വിമതന്മാർക്കുള്ളത്, 4 പേർ CPM-ന്റെയാണ്. ആ 7 പേരെയും അടർത്തിയെടുത്ത് CPM-ലേക്ക് കൊണ്ടുപോകാനാണ് CPM ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പൂർണ്ണമായും 7 പേരും പോകില്ല എന്നറിയുന്നു. ഒപ്പം തന്നെ ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് സംരക്ഷണ സമിതിയുണ്ട്. ആ സമിതിയിൽപ്പെട്ട കുടുംബാംഗങ്ങളും പാർട്ടിയിലേക്ക് ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സംരക്ഷണ സമിതി ചെയർമാൻ V വിശ്വനാഥനൊപ്പം തന്നെ KPCC മുൻ അംഗം കൂടിയായ KV Subramanian, ബാങ്കിന്റെ ഭരണസമിതി ചെയർമാൻ GS Prashant Kumar തുടങ്ങിയ നേതാക്കളും ഇന്ന് പാർട്ടിയിൽ CPM ചേരുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ എത്രമാത്രം അണികൾ CPM ചേരുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഏതായാലും ഇത് കോട്ടൂളിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. PSC നിയമന കോഴയുമായി ബന്ധപ്പെട്ട് പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുത്തതുകൊണ്ട് തന്നെ കോട്ടൂളി മേഖലയിൽ ചെറിയ പാർട്ടി അംഗങ്ങൾക്കുള്ളിൽ തന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ തന്നെ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി തന്നെ കോട്ടൂളിലെത്തുകയും ഈ പരിപാടി കോട്ടൂളിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. CPM ശക്തിപ്പെടുത്താൻ വേണ്ടി കോട്ടൂളിൽ തന്നെ ഒരു പൊതുയോഗം വിളിച്ച് കോൺഗ്രസ് വിട്ട് CPM വരുന്നവർക്ക് അവിടെ വെച്ച് തന്നെ സ്വീകരണം കൊടുക്കാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. റോഷ്നി.
സിനോജ്, ഈ ചേവായൂർ ബാങ്കല്ലേ സുധാകരനൊക്കെ ഭീഷണിപ്പെടുത്തിയതും, അതായത് ജീവൻ വേണോ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ സുധാകരൻ ഭീഷണിപ്പെടുത്തിയ ആ ബാങ്ക് തന്നെയല്ലേ ഇത്?
അതെ അതെ അതെ, അതേ ബാങ്ക് തന്നെയാണ്. തടി വേണോ അടി വേണോ എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് സുധാകരന്റെ ഭീഷണി പ്രസംഗം വൈറലായതാണ്. അത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതാണ്.
അതെ.
പക്ഷേ അന്ന് ഈ വിമത കോൺഗ്രസ് നേതാക്കൾ ക്ഷമിച്ചു കൊടുത്തതാണ്, പോട്ടെ എന്ന് വെച്ച് കൊടുത്തതാണ്.
ആ
അതിനുശേഷമാണ് യഥാർത്ഥ അടി കഴിഞ്ഞ നവംബർ 16-ന് ഇലക്ഷൻ സമയത്ത് നടന്നത്. കോൺഗ്രസ്സുകാരും CPM-കാരും പരസ്പരം തെരുവിൽ ഏറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടതാണ്. ഹൈക്കോടതിയിൽ കേസൊക്കെ പോയതാണ്. പക്ഷേ വേണ്ട രീതിയിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഏതായാലും 7 വിമത കോൺഗ്രസ് ഡയറക്ടർമാരും ഒപ്പം 4 CPM ഡയറക്ടർമാരാണ് ഈ ബാങ്കിനുള്ളത് നിലവിൽ.
യെസ്. പിന്നെ മറ്റൊരു വാർത്ത, ഈ കടൽ മണൽ ഖനനത്തിൽ അപ്പോൾ പരസ്യ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് രംഗത്തെത്തുകയാണല്ലേ സിനോജ്? ഇന്ന് kozhikode വെള്ളയിൽ ഹാർബറിലൊക്കെ ഈ ബഹുജന പ്രതിഷേധ കൂട്ടായ്മയായിട്ടാണല്ലോ മുസ്ലിം ലീഗ് ഓരോ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് ഇതിൻ്റെ പ്രയാസം അല്ലെങ്കിൽ ഈ ഖനനം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന കാര്യത്തിൽ സാധാരണക്കാർക്ക് കൂടുതൽ അറിവുണ്ടാവില്ല. അവർക്ക് അറിവ് കൂടി നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് അറബിക്കടലിൻ്റെ തീരത്താണ്. ഈ അറബിക്കടലിൻ്റെ തീരത്ത് ഒരു 5 സെക്ടറുകളായി തിരിച്ചാണ് ഖനനം നടത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. kozhikode ഇൻ്റെ തീരത്തില്ലെങ്കിൽ കൂടി തൊട്ടടുത്ത ജില്ലയെ മലപ്പുറത്തിന്റെ പൊന്നാനി, ചാവക്കാട് മേഖലയിൽ 2 സെക്ടർ ഉൾപ്പെടുന്നുണ്ട്. എവിടെ ഖനനം നടത്തിയാലും കേരളത്തിന്റെ തീരമേഖലയിലുള്ള മത്സ്യസമ്പത്തിനെ ഇത് ബാധിക്കും. ഒപ്പം തന്നെ ഇത് അങ്ങനെ ബാധിച്ചാൽ തന്നെ നമ്മുടെ ആവാസ വ്യവസ്ഥ മാത്രമല്ല, ഈ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് ഈ തീരമേഖലയിൽ മീൻ പിടിച്ച് ജോലി ചെയ്യുന്നത്. അവരുടെ തൊഴിലിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഖനനം മാറുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ തീരമേഖല കേന്ദ്രീകരിച്ച് സമരത്തിലേക്ക് നീങ്ങുന്നത്. kozhikode നഗരത്തോട് ചേർന്ന് കിടക്കുന്ന വെള്ളയിൽ ഹാർബറിലാണ് ഇന്ന് പ്രതിഷേധ കൂട്ടായ്മ മുസ്ലിം ലീഗ്, അതായത് പരിസ്ഥിതി സംരക്ഷണ ലീഗിന്റെ നേതൃത്വത്തിലുള്ള സമരം നടത്തുന്ന KN ഖാദറാണ് അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ഈ വിഷയത്തിലുള്ള ടെൻഡർ ഈ മാസം 27-ന് പരിഗണിക്കുമെന്ന് അറിയാൻ കഴിയുന്നു. അങ്ങനെ പരിഗണിക്കുന്ന ദിവസവും തീരദേശ ഹർത്താലൊക്കെ തന്നെ വിവിധ സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും മത്സ്യത്തൊഴിലാളികളെ ബോധവാന്മാരാക്കുക, ഈ ഖനനം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ദോഷമുണ്ടാകുമെന്ന് ബോധവാന്മാരാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൂടി ഈ സമരത്തിനുണ്ട്. ഏതായാലും തീരമേഖല ഈ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ സമരത്തിലേക്ക് നീങ്ങാൻ വേണ്ടി പോവുകയാണ് വെങ്കി.
സിനോജ്, കഴിഞ്ഞ ദിവസം നമ്മൾ സിനോജിന്റെ ഒരു വാർത്ത റിപ്പോർട്ട് കണ്ടിരുന്നു. അതായത് ഒരു വീടിന്റെ മുറ്റത്തൊരു വിരുദ്ധൻ വേസ്റ്റ് കൊണ്ടിടുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. അത് ആൾക്ക് ഫൈൻ അടയ്ക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മറ്റൊരു ദിവസം ഇങ്ങനെ kozhikode ബീച്ചിലെ ഒരു ലൈവ് ഇങ്ങനെ കാണിച്ചിരുന്നല്ലോ, കാലത്ത് ഈ ശുചീകരണ തൊഴിലാളികളൊക്കെ ഇങ്ങനെ വേസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്യുന്നതും അവരവരുടെ വിഷമം പറയുന്നതും. അപ്പോൾ ഇപ്പൊ എന്താണ് ഈ kozhikode ബീച്ചിലൊക്കെ അവസ്ഥ?
ഒരു മാറ്റമില്ല വെങ്കി. നോക്കൂ, ഇതാ പേപ്പറുകൾ. ഇന്നലെ രാത്രി വന്ന ബീച്ചിൽ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് മടങ്ങിയവർ കഴിച്ച കടലമിഠായിൻ്റെ കവറുകൾ, നമ്മൾ ഏറ് പടക്കം എന്ന് പറയില്ല, ആ പടക്കത്തിന് പിള്ളേർ എറിഞ്ഞു പൊട്ടിക്കുന്ന പടക്കത്തിൻ്റെ കവറുകൾ, ചായ ഗ്ലാസുകൾ, ഇതൊക്കെ തന്നെ ബീച്ചിലുണ്ട്.
ആ
ഇവിടൊക്കെ തന്നെ ഇത് ഇടാനുള്ള പാത്രങ്ങൾ, അതാ അവിടെയൊക്കെ നോക്കിയാൽ കോർപ്പറേഷൻ്റെ പാത്രങ്ങൾ അവിടെ കാണാം. പക്ഷെ അതൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ അതൊക്കെ കാലിയായിരിക്കും. അതിനകത്ത് ഇടേണ്ട സാധനങ്ങളാണ് ഈ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. ഇനി ഈ ശുചീകരണ തൊഴിലാളികൾ വന്നതൊക്കെ തന്നെ പെറുക്കിയെടുത്ത് തൂത്തുവാരി അതിനകത്ത് കൊണ്ടുപോയി ഇടേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അന്ന് 10,000 രൂപ കോർപ്പറേഷൻ ഫൈൻ അടപ്പിച്ചിരുന്നു. ചീറ്റ എന്ന് പറയുന്ന 24 മണിക്കൂറും കറങ്ങി നടക്കുന്ന എൻഫോഴ്സ്മെന്റ് സിസ്റ്റമൊക്കെ തന്നെ ഹെൽത്ത് വിഭാഗത്തിനുണ്ട്. പക്ഷെ അവർക്കിങ്ങനെ എല്ലാവരും വന്നിട്ട് ഉപദേശിക്കാനോ പിടിക്കാനോ ഫൈൻ അടപ്പിക്കാനോ സാധിക്കില്ലല്ലോ. അത് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തേണ്ടതാണ്. അത് എങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് അറിയത്തില്ല. ഓരോ ആളുകളും അത് സ്വന്തം ഉത്തരവാദിത്തമായി കണ്ടെത്തി സ്വഭാവത്തിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ ഈ നമ്മുടെ പരിസരം ശുചിയായി കിടക്കുകയുള്ളൂ. ബീച്ചിലൊക്കെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വർത്തമാനം പറഞ്ഞ് കടലമിഠായൊക്കെ തിന്ന് കവർ അവിടെ കീറി നൈസിൽ അവിടെ ഇട്ടിട്ട് പോകും. കയ്യെത്തും ദൂരത്തിലുണ്ടോ അവിടെ നോക്കുക, അവിടെ തൊട്ടടുത്ത് തന്നെ എല്ലാ ഇരിപ്പിടത്തിനടുത്ത് തന്നെ ഇത് ഇടാൻ വേണ്ടിയുള്ള പ്ലാസ്റ്റിക്കും ജൈവമാലിന്യമൊക്കെ ഇടാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ
പക്ഷെ എത്രമാത്രം ആളുകൾ ഉപയോഗിക്കുന്നത് അറിയത്തില്ല. അതിന് തൊട്ട് താഴെ തന്നെയാണ് വേസ്റ്റുകൾ കുന്നുകൂടി കിടക്കുന്നത് വെങ്കി.
യെസ്,
എന്തായാലും അതൊരു മോശം കാഴ്ച തന്നെയാണ് സിനോജ്. എന്തായാലും ബീച്ചിൽ നിന്നാണ് സിനോജ് ചേർന്നത്. ഒരുപാട് പേരതേ വ്യായാമമൊക്കെയായി അവരുടെ ദിവസം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
ഒരുപാട് പേരാണ് ഈ kozhikode ബീച്ചിലൊക്കെ ഈ സമയത്ത് വ്യായാമം ചെയ്യാനായി മാത്രം എത്തുന്നത് എന്നുള്ളതാണ്.
യെസ്.
പിന്നെ ഈ രാവിലെ തന്നെ കടൽ കാണാൻ എത്തുന്നവർ കുറവല്ല. അങ്ങനെ
പിന്നെ കുറച്ച് ചായ കുടിക്കുന്നവർ, കല്ലുമ്മക്കായ കഴിക്കാൻ വരുന്നവർ, അങ്ങനെ വേറെ ഉദ്ദേശങ്ങളും അങ്ങനെയൊക്കെയായിട്ട് ഒരുപാട് പേരുണ്ടായിരിക്കും.
അതെ അതെ, ഈ പ്രഭാതത്തിൽ തന്നെ വളരെ തിരക്ക് പിടിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് സിനോജ് നമ്മളോട് സംസാരിച്ചത്, വാർത്തകൾ പങ്കുവച്ചത്.
യെസ്, അതെ.